കോഴിക്കോടുള്ള കുഞ്ഞൻ ലൈറ്റ് ഹൗസ് അപ്പ് ക്ലോസ് കണ്ടാലോ? അറബിക്കടലിന്റെ തിരമാലകളുടെ ആലിംഗനം സദാ ഏറ്റുവാങ്ങുന്ന കോഴിക്കോടിന്റെ തീരത്ത് കാലത്തിന്റെ കനലുകൾ ഉയർത്തി നിൽക്കുന്ന ഒരു കാവൽക്കാരനാണ് ഈ ലൈറ്റ് ഹൗസ്. കപ്പലുകൾക്ക് വഴി കാണിക്കുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് 1847-ൽ കോഴിക്കോട് ആദ്യത്തെ ലൈറ്റ് ഹൗസ് പണിയുന്നത്. അതിന് ഏകദേശം 102.5 അടി ഉയരമുണ്ടായിരുന്നു. 1902-3 കാലഘട്ടത്തിൽ തുറമുഖ സൗകര്യങ്ങൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഉയരം കുറഞ്ഞ ഈ ലൈറ്റ് ഹൗസ് പണിയുന്നത്. ഏകദേശം 49 അടിയാണ് ഈ കാണുന്ന ലൈറ്റ് ഹൗസിന്റെ ഉയരം. പല ദശാബ്ദങ്ങളോളം ഈ ലൈറ്റ് ഹൗസ് കോഴിക്കോട് തുറമുഖത്തേക്കും മറ്റു തുറമുഖങ്ങളിലേക്കും സഞ്ചരിച്ചിരുന്ന ആയിരക്കണക്കിന് കപ്പലുകൾക്ക് വഴികാട്ടിയായി നിലകൊണ്ടു. അക്കാലത്തെ പ്രധാന വ്യാപാര കേന്ദ്രമെന്ന നിലയിൽ കോഴിക്കോടിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പ്രകാശമായി ഈ ലൈറ്റ് ഹൗസ് ജ്വലിച്ചുകൊണ്ടേയിരുന്നു. പുതിയ സാങ്കേതിക വിദ്യകൾ വന്നതുകൊണ്ടും തിക്കോടി ലൈറ്റ് ഹൗസിന് നാവിക പ്രാധാന്യം നൽകിയതുകൊണ്ടും കോഴിക്കോട് ബീച്ചിലെ ഈ കുഞ്ഞൻ ലൈറ്റ് ഹൗസിന്റെ പ്രാധാന്യം കുറഞ്ഞു. ലൈറ്റ് ഹൗസിന്റെ നാവിക പ്രാധാന്യം കുറഞ്ഞെങ്കിലും ഒരു ചരിത്ര സ്മാരകം എന്ന നിലയിൽ ലൈറ്റ് ഹൗസിന്റെ പ്രാധാന്യം വലുതാണ്. ഇത് വെറുമൊരു ഗോപുരം മാത്രമല്ല, മലബാറിന്റെ വാണിജ്യ ബന്ധങ്ങളുടെയും ബ്രിട്ടീഷ് രാജിന്റെയും കോഴിക്കോടിന്റെ പ്രതാപത്തിന്റെയും കഥകൾ നിശബ്ദമായി പറയുന്ന പ്രകാശഗോപുരമാണ്. ഇന്ത്യയിലെ ഷോർട്ടസ്റ്റ് ലൈറ്റ് ഹൗസ് ആൻഡമാൻ നിക്കോബാറിലാണുള്ളത്. അതുകൂടാതെ ആന്ധ്രാപ്രദേശിലൊക്കെ വളരെ ചെറിയ ലൈറ്റ് ഹൗസുകളുണ്ട്. നമ്മുടെ കോഴിക്കോടുള്ള ലൈറ്റ് ഹൗസ് ആ ഒരു ലിസ്റ്റിൽ ഏകദേശം ടോപ്പ് 10-ലോ ടോപ്പ് 15-ലോ വരും. ഷോർട്ടസ്റ്റ് ലൈറ്റ് ഹൗസുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് 10-ലോ ടോപ്പ് 15-ലോ വരുന്ന ലൈറ്റ് ഹൗസാണ് കോഴിക്കോടുള്ള ലൈറ്റ് ഹൗസ്.